മാരക മയക്കുമരുന്നുമായി ഒളരി സ്വദേശിയായ യുവാവ് പിടിയിൽ. നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയായ ഇയാൾ ബാംഗ്ലൂരിലെ അറിയപ്പെടുന്ന നർത്തകനാണ്.
Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.
Thrissur rural ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും ചാലക്കുടി പോലീസും രഹസ്യവിവരത്തെ തുടർന്ന് Chalakudy K S R T C സ്റ്റാൻഡിന് സമീപം നടത്തിയ പരിശോധനയിൽ ബസ് സ്റ്റാൻഡിന് സമീപം വെച്ച പതിനാറ് ഗ്രാം എം ഡി എം എയുമായി ഒളരി സ്വദേശിയും നിലവിൽ ആമ്പല്ലൂർ പുലക്കാട്ടുകരയിൽ താമസക്കാരനുമായ പുത്തഞ്ചിറക്കാരൻ വീട്ടിൽ ഡെയ്സൺ തോമസ് എന്നയാളാണ് പിടിയിലായത്. ബാംഗ്ലൂരിൽ നിന്നാണ് ഇയാൾ മയക്കുമരുന്ന് കേരളത്തിലേക്ക് എത്തിക്കുന്നത്. തൃശൂർ റൂറൽ പോലീസ് മേധാവി ഡോക്ടർ നവനീത് ശർമ്മ I P എസിന്റെ നിർദ്ദേശപ്രകാരം Chalakudy D Y S P Sumesh K, Thrissur rural narcotic cell D Y S P Ullas Kumar M എന്നിവരുടെ നേതൃത്വത്തിലുള്ള ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും ചാലക്കുടി പോലീസും ചേർന്നാണ് പരിശോധന നടത്തിയത്. ബാംഗ്ലൂർ കേന്ദ്രീകരിച്ച് പ്രൊഫഷണൽ ഡാൻസറായി ജോലി ചെയ്തു വരികയായിരുന്നു അറസ്റ്റിലായ ഡൈസൺ. പിടിയിലായ ഡൈസനെതിരെ തൃശൂർ വെസ്റ്റ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ബാർ ജീവനക്കാരനെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസും വീടിനു മുന്നിലൂടെ സൈക്കിൾ യാത്ര ചെയ്തിരുന്നയാളെ ദേഹോപദ്രവമേൽപ്പിച്ച കേസും പുതുക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കൂട്ടായ്മ കവർച്ചയ്ക്കൊരുങ്ങവെ പിടിയിലായ കേസും നിലവിലുണ്ട്. പ്രതിയെ പിടികൂടുവാനും മയക്കുമരുന്ന് കണ്ടെത്തുവാനും Chalakudy inspector M K Sajeev, sub inspector Rishiprasad, sub ഇൻസ്പെക്ടർമാരായ ജോഫി ജോസ്, ലഹരി വിരുദ്ധ സേനാംഗങ്ങളായ V G Stephen, Satheesan Madappattil, Roy Paulose, P M Moosa, Viswanathan K K, Siljo V U, Reji A U, Binu M J, Shijo Thomas, cyber police ഉദ്യോഗസ്ഥരായ ലാലു പ്രസാദ്, രജീഷ്, ചാലക്കുടി police സ്റ്റേഷനിലെ Suresh Kumar C R, Tessy K T, Pradeep P D, Binu Prasad എന്നിവരുമുണ്ടായിരുന്നു. ഇയാളിൽ നിന്നും പിടികൂടിയ മയക്കുമരുന്നിന് ചില്ലറ വിപണിയിൽ ഏകദേശം അരലക്ഷത്തോളം രൂപ വില വരും. നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. ഇയാളിൽ നിന്ന് മയക്കുമരുന്ന് വാങ്ങി ഉപയോഗിക്കുന്നവരുടെ വിവരങ്ങൾ ശേഖരിച്ചതായും ഈ ശൃംഖലയെക്കുറിച്ച് ജില്ലാ ലഹരി വിരുദ്ധ സേന കൂടുതൽ അന്വേഷണം നടത്തുമെന്നും പോലീസ് അറിയിച്ചു.
നിനക്കഴകാണ് ആഭരണം. Chirayath jewellery, south junction, Chalakudy.
Fund arrange ചെയ്യണം.
I T ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ?
എന്റെ N R I deposit I T U ബാങ്കിലാ.
Loan ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് I T U തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, Irinjalakuda town cooperative bank.
Better banking,
better life.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഇഷ്ടങ്ങൾക്കൊപ്പം intimate matrimony. Lakshmi jewellery, Kodungallur, Chalakudy, North Paravur.